എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഞാൻ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്നൊരു വിഷയം വയനാട് ജില്ലയിലെ ജയപ്രകാശ് എന്ന് പറയുന്ന നമ്മുടെ ആധ്യാത്മിക കുടുംബത്തിലെ സംശയ നിവാരണം എന്ന് പറയുന്നൊരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. അതിൽ അവിടെ ഒരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യമാണ് ഞാൻ ഇന്ന് നമ്മുടെ ഇവിടെ ഒരു വിഷയമായിട്ട് കൊണ്ടുവരുന്നത്. എന്താണ് വിഷയം? ശബരിമലക്ക് പോകാൻ വേണ്ടി നമ്മളെല്ലാവരും പല ആൾക്കാരും മാലയിടാറുണ്ട്. നമ്മുടെ വീട്ടിൽ പല ആൾക്കാരും ഇടാറുണ്ട്. അമ്മയിടാറുണ്ട്, ചിലപ്പോൾ ചേച്ചിമാരായിരിക്കും ഇടുന്നുണ്ടാവും, അല്ലെങ്കിൽ അച്ഛൻ, സഹോദരൻ, സഹോദരി, മകള്, ഇങ്ങനെ പല ആൾക്കാരും മാലയിടുന്നു. ഇവിടെ ചോദ്യം എന്താണ്? മാലയിട്ട അല്ലെങ്കിൽ മാലയിടുന്ന മാളികപ്പുറങ്ങളായ സ്ത്രീകൾ, അവർ ഈ മാല ഇടുന്ന അവസരത്തിൽ അവരുടെ പവിത്രമായ താലിമാല അഴിച്ചു വെക്കേണ്ടതുണ്ടോ? ഇത് അവരൊക്കെ മാത്രമല്ല കേട്ടോ ഈ ഒരു സംശയം ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ ആധ്യാത്മികത്തിൻ്റെ തന്നെ മറ്റൊരു കൂട്ടായ്മയാണ് ആധ്യാത്മികം യമുന എന്ന് പറയുന്ന വേറൊരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. മൊത്തം 90ഓളം വാട്സപ്പ് കൂട്ടായ്മയുണ്ട് ഞങ്ങളുടെ ആധ്യാത്മികത്തിന്. അതിലുള്ള രമാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു സഹോദരിയും ഇതേ ചോദ്യം നേരിട്ട് എന്നോട് ചോദിക്കേണ്ടായി. ഇന്ന് തന്നെയാണ് ഈ ജയപ്രകാശ്ജിയുടെ ചോദ്യം സംശയ നിവാരണ ഗ്രൂപ്പിലൂടെ എനിക്ക് കിട്ടുന്നത്. രണ്ട് ചോദ്യം. അപ്പോൾ എനിക്ക് തോന്നി ഇത് ഒരുപാട് ആൾക്കാർക്ക് ഈ ഒരു സംശയം ഉണ്ടാകുമെന്ന്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതെല്ലാവരും അറിയണ്ടേ? മാല ധരിക്കുന്ന മാളികപ്പുറങ്ങൾ അവരുടെ താലിമാല അഴിച്ചു വെക്കേണ്ടതുണ്ടോ? സ്വർണ്ണതാണല്ലോ, സ്വർണ്ണമാല അഴിച്ചു വെക്കേണ്ടതുണ്ടോ എന്ന്. അപ്പൊ ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് പറയുന്നത്. ഈ വിഷയത്തിൽ പലർക്കും പല അഭിപ്രായം ഉണ്ടാവും. ഏതായാലും നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ, ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ താലിമാല എന്ന് പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കണം. താലിമാല എന്ന് പറയുമ്പോൾ ബഹുഭൂരിപക്ഷം സ്ഥലങ്ങളിലും അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിന്റെ തന്നെ പല ഭാഗങ്ങളിലും മഞ്ഞ ചരടിൻ്റെ അകത്ത് ഒരു ചെറിയ ഒരു സ്വർണത്തിനെ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ലോക്കറ്റ്, അങ്ങനെയാണ് ബഹുഭൂരിപക്ഷ സ്ഥലത്തിൽ. എന്നാൽ ചില സ്ഥലത്ത് സ്വർണ്ണ മാലയിൽ തന്നെ കോർത്തിട്ടുള്ള ആലിലയോ മണിത്താലിയായിട്ടോ ശംഖിൻ്റെ ആകൃതിയിലൊക്കെയുള്ള താലിയാണ് ഉണ്ടാവുക. അപ്പോൾ ഇത് അഴിച്ചു വെക്കണോ എന്നുള്ളതാണ് ഇവിടെ ചോദ്യം വന്നിട്ടുള്ളത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മാല ധരിക്കുന്ന ആൾക്കാർ ഒരു തരത്തിലുള്ള സ്വർണ്ണാഭരണവും ധരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. സ്വർണ്ണാഭരണങ്ങളൊന്നും പാടില്ല.
അപ്പോൾ വള ധരിക്കുന്ന ആൾക്കാരുണ്ടാവും, സ്വർണത്തിൻ്റെ മാല, ചില പുരുഷന്മാരായ സ്വാമിമാരൊക്കെ മാല, സ്വർണത്തിൻ്റെ മാലയിൽ ഈ പറയുന്ന അയ്യപ്പൻ്റെ മാലയൊക്കെ ഇതാക്കിയിട്ട് ഇടുന്ന ആൾക്കാരുണ്ടാകും. അപ്പോൾ അങ്ങനെ പലതരത്തിൽ ചെയ്യുന്ന ആൾക്കാരോട് അവരോട് പറയാന്ന് വെച്ചാൽ സ്വർണ്ണാഭരണങ്ങൾ, കാരണം വെച്ചാൽ മനുഷ്യനെ ഭ്രമിപ്പിക്കുന്ന ആഭരണങ്ങളൊന്നും തന്നെ, മനുഷ്യന് ആഗ്രഹമുണ്ടാകുന്ന തരത്തിലുള്ള ആഭരണങ്ങളിലൊന്നും തന്നെ സ്വാമിമാർ ധരിക്കാൻ പാടില്ല. കാരണം ആഗ്രഹങ്ങൾക്ക് പുറകെ പോകേണ്ടവരല്ല സ്വാമിമാർ. അപ്പോൾ തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു ജീവിത ശൈലിയാണ് സ്വാമിമാർക്കുള്ളത്. അപ്പോൾ ആഗ്രഹങ്ങൾക്ക് പുറകെയോ അല്ലെങ്കിൽ ഈ മോഹങ്ങൾക്ക് പുറകെയോ ഭ്രമിപ്പിക്കുന്നതിൻ്റെ പുറകെയോ സ്വാമിമാരുടെ മനസ്സോ ശരീരമോ പോകാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് പ്രധാനമായിട്ടും ഇത്തരത്തിലുള്ള ആഭരണം ധരിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. ഇനി വേറൊരു കാര്യം പറയും. ഇപ്പോൾ പുരുഷന്മാരായ സ്വാമിമാർ ചില ആൾക്കാർ ഇതുപോലെ സ്വർണ്ണാഭരണം ധരിക്കുന്ന സമയത്ത് മുമ്പൊക്കെ പറയുമ്പോൾ എൻ്റെ ഗുരുസ്വാമി തന്നെ എന്നോട് പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു കഴുത്തിലിട്ടിരിക്കുന്നത് അയ്യപ്പൻ്റെ മുദ്രയുള്ള അയ്യപ്പൻ്റെ ലോക്കറ്റുള്ള മാലയാണ്. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ നമുക്ക് ഒരാൾ കണ്ടു കഴിഞ്ഞാൽ ഈ മാലയാണ് ചില ആൾക്കാർ കണ്ട് ആ സ്വാമിയാണ് തോന്നുന്നത്. കറുപ്പ് വസ്ത്രം കാണിക്കും, എന്നാലും ഇത് പെട്ടെന്ന് ചിലപ്പോൾ ഇരുന്നിട്ടെല്ലാം നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ പുറമേയുള്ള ആൾക്കാർക്ക് ഈ മാലയും ചന്ദനക്കുറിയൊക്കെ കാണുമ്പോൾ അത് സ്വാമിയാണോ തോന്നുക, മുമ്പില്ലാത്തത് കാണുമ്പോൾ. അപ്പോൾ ഈ കഴുത്തിൽ സ്വർണ്ണാഭരണം ഉണ്ടാകുമ്പം ഈ മാലയ്ക്ക് പകരം മറ്റുള്ളവർ ആകർഷിക്കുന്നത് സ്വർണ്ണാഭരണത്തിലേക്കാണ്. അപ്പോൾ സ്വർണ്ണാഭരണം ആകർഷിക്കുന്നതാണ്, ഭ്രമിപ്പിക്കുന്നതാണ്, അതുകൊണ്ടാണ് അത് പാടില്ല എന്ന് പറയാൻ കാരണം. എന്നാൽ താലി ആയിട്ടുള്ള മാളികപ്പുറങ്ങളുടെ താലിമാല ഞാൻ പറയുന്നു, ഒരു കാരണവശാലും അഴിച്ചു വെക്കരുത്. അതെന്തേ സ്വർണ്ണാഭരണമല്ലേ എന്ന് ചോദിക്കും. അതെ, സ്വർണ്ണാഭരണമാണെങ്കിൽ പോലും ഹൈന്ദവ വിശ്വാസമനുസരിച്ച് താലിമാല മുറിച്ചു മാറ്റുക അല്ലെങ്കിൽ എടുത്ത് അഴിച്ചു വെക്കുക എന്നുള്ളത് ഒരവസരമുണ്ട്. അവരുടെ വിവാഹം വേർപെടുന്ന അവസരത്തിൽ, ആ വിവാഹ ബന്ധം വേർപെടുന്ന അവസരത്തിലാണ് ആ താലിമാല ആ ശരീരത്തിൽ നിന്ന് മാറ്റുക. പഴയ കാലത്തൊക്കെ അങ്ങനെയാണ്. ഇന്ന് ഒരാൾക്ക് 4 5 മാലകളൊക്കെ ഉണ്ട്. ഒന്ന് ഒരു മോഡല്, മറ്റൊന്ന് വേറൊരു മോഡലായിട്ട് അവർ മാറ്റി മാറ്റി ഇടുന്നുണ്ട്. പക്ഷെ അതിന്റെ പവിത്രത പോലും അറിയാതെയാണ് അത് ചെയ്യുന്നത്. കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് താലിമാലയ്ക്കുള്ള പ്രത്യേകത നമുക്കറിയാം. ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരു സ്ത്രീ സഹോദരി സഹോദരന്മാരാണ് എന്നുള്ളതിൻ്റെ ദൃഢതയ്ക്ക് വേണ്ടി, ആ ഒരു ബന്ധം ഊട്ടി ഉറപ്പിക്കുന്നതിന് വേണ്ടി സഹോദരി സഹോദരൻ്റെയും സഹോദരൻ സഹോദരിയുടെയും കൈകളിൽ ഒരു രാഖി ബന്ധിക്കാറുണ്ട്, രക്ഷ ബന്ധിക്കാറുണ്ട്. അത് ബന്ധിച്ചു കഴിഞ്ഞാൽ ഇവരെൻ്റെ സഹോദരിയാണ്, ഇവരെൻ്റെ സഹോദരനാണ് എന്നുള്ള ബോധം ഉണ്ടാവുക. എന്ന് വെച്ചാൽ ജീവിതകാലം മുഴുവൻ നീ എൻ്റെ സഹോദരിയാണ് അല്ലെങ്കിൽ നിന്റെ സഹോദരനാണ്, നമ്മൾ ആ തരത്തിൽ കടപ്പെട്ടിരിക്കുന്നു എന്നുള്ള ബോധം. അതേപോലെ ഇതേപോലെ ഒരു ചരട് കഴുത്തിലാണ് കെട്ടുന്നുണ്ടെങ്കിൽ നിന്റെ ജീവിതകാലം മുഴുവൻ നിന്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ള ചിന്തയിൽ ഒരു പുരുഷൻ ഒരു സ്ത്രീയുടെ കഴുത്തിൽ അണിയിക്കുന്നതാണ് മംഗല്യസൂത്രം. അവൾക്കെപ്പോഴും മംഗല്യം, ചില മംഗളകരമായ ജീവിതം പ്രദാനം ചെയ്യുന്നു എന്നുള്ള സങ്കല്പത്തിലാണ്.
അപ്പോൾ ഈ മംഗളകരമായ ജീവിതം എപ്പോഴാണ് എനിക്ക് വേണ്ട എന്ന് തോന്നുന്നത്, അന്ന് ഇത് അഴിച്ചു മാറ്റാം. അതാണ് അതിൻ്റെ പൊരുൾ. അപ്പോൾ അത്തരത്തിൽ ഈ സ്വാമിമാരായ ആൾക്കാരും സ്വാമിമാരാകുന്ന സമയത്തും ഇവർ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് അഴിച്ചു വെക്കണം അഴിച്ചു വെക്കണം എന്ന് ചില ആൾക്കാർ പറയുമ്പോൾ ചിന്തിക്കേണ്ടത്, ഇത് എല്ലാവർക്കും ലഭിക്കുന്ന സൗഭാഗ്യമല്ല. അത് ഒന്നാം തരം ഈശ്വരാനുഗ്രഹമുള്ളവർക്ക് മാത്രം ലഭിക്കുന്നതാണ്. എന്തെന്ന്? ഈ പറയുന്ന മംഗല്യസൂത്രം. ശ്രേഷ്ഠനായ ഒരു ഭർത്താവിൽ നിന്നും ഒരു പെൺകുട്ടിക്ക്, അല്ലെങ്കിൽ ഒരു പുരുഷനിൽ നിന്നും ഒരു പെൺകുട്ടിക്ക് ലഭിക്കുന്ന ആ മംഗല്യസൂത്രം ആ ഭഗവാന്റെ അനുഗ്രഹ. എല്ലാവർക്കൊന്നും കിട്ടില്ല. ആ അനുഗ്രഹം നമ്മൾ അഴിച്ചു വെക്കേണ്ടതില്ല. കാരണം എന്താ? ഈ ജീവിതം തന്നെ ഭഗവാന്റെ അനുഗ്രഹമാണ്. അപ്പോൾ ആ ഭഗവാന്റെ അരികിലേക്കാണ് നമ്മൾ പോകാൻ ആഗ്രഹിക്കുന്നത്. ആ ഭഗവാനെ കൂടുതൽ അറിയാൻ വേണ്ടിയാണ് നമ്മൾ വ്രതമെടുക്കുന്നത്. ആ ഭഗവാനായി തീരാൻ വേണ്ടിയാണ് നമ്മൾ വ്രതമെടുക്കുന്നത്. അപ്പോൾ ആ ഭഗവാന്റെ അനുഗ്രഹമായിട്ടുള്ള ഈ അടയാളം നമ്മൾ എന്തിനഴിച്ചു വെക്കുന്നത്? അഴിച്ചു വെക്കേണ്ടതില്ല. കാരണം അത് സൗഭാഗ്യമാണ്, ഭഗവാന്റെ അനുഗ്രഹമാണ്. ഒരു കാലത്ത് എത്രയോ സ്ത്രീകൾ വിവാഹം കഴിയാത്തതായിട്ടുണ്ട്. ഇന്നുമുണ്ട് നിരവധി ആൾക്കാർ. പണമുണ്ടാകാം, സൗന്ദര്യമുണ്ടാകാം, വിദ്യാഭ്യാസം ഉണ്ടാകാം, പക്ഷെ ഉത്തമനായ ഒരു ഭർത്താവിനെ കിട്ടണമെന്നില്ല. അതൊക്കെ ഒരു ഭാഗ്യമാണ്. ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഈ പറയുന്ന മംഗല്യസൂത്രം ഒരു സ്ത്രീയുടെ കഴുത്തിൽ കെട്ടുന്നത് ഭാഗ്യമാണ്. അത് ഭഗവാന്റെ അനുഗ്രഹമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അങ്ങനെ ആ അനുഗ്രഹം ഭഗവാനാൽ അഗ്നിസാക്ഷിയായിട്ട് നമ്മുടെ കഴുത്തിൽ കെട്ടിയ ആ സാധനം മറ്റു ഭഗവാന്റെ തന്നെ ഒരു ദീക്ഷ ധരിക്കുന്നതുകൊണ്ട് ഇത് അഴിച്ചു മാറ്റേണ്ടതില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് എപ്പോഴാണ് വേണ്ടത്? ഭർത്താവിൻ്റെ മരണം നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഭാര്യയുടെ മരണം നടക്കുന്ന സമയത്ത് മാത്രം ഇതഴിക്കുക. അതല്ലാതെ വേറെ പ്രളയം വന്നാൽ പോലും അത് മാറ്റാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഭഗവാനെ അറിയാനും ഭഗവാനായി തീരാനും വേണ്ടി ചുരുങ്ങിയതൊരു മണ്ഡലകാലമെങ്കിലും വ്രതമെടുത്ത് നമ്മൾ മുന്നോട്ട് പോകുന്ന അവസരത്തിൽ ഈ പവിത്രമായ ആ താലിയോടൊപ്പം തന്നെ ഈ സ്ത്രീകൾക്ക് എന്ത് ചെയ്യാം? അവരുടെ വ്രതാനുഷ്ഠാനത്തിന്റെ ഭാഗമായിട്ടുള്ള ശബരിമല ദർശനത്തിന്റെ ഭാഗമായിട്ടുള്ള മാല ധരിക്കാം. ഒരു തെറ്റുമില്ല, അതിലൊരു തെറ്റ്. അത് ഭ്രമിപ്പിക്കുന്നതല്ല. കാരണം എന്താ ഭ്രമിപ്പിക്കുന്നതല്ല എന്ന് വെച്ചാൽ അതൊരു അടയാളമാണ്. ആ അടയാളം ഭ്രമിപ്പിക്കുന്നില്ല. അതുപോലെ തന്നെ മോഹിപ്പിക്കുന്നതല്ല. മോഹിപ്പിക്കും ആർക്ക്? കള്ളന്മാർക്ക്. മറ്റുള്ളവർക്ക് മോഹിപ്പിക്കുന്നില്ല. കാരണം എന്താ? ഇത് കഴുത്തിനോട് ചേർന്ന് നടക്കുക, അത് താഴേക്ക് കിടക്കുന്ന ഈ താലിമാല അവരെപ്പോഴും ഉള്ളിലേക്ക് എടുത്തിടണം, അതാ പ്രധാനം. എന്നിട്ട് മറ്റേ മാല നമ്മൾ പുറത്ത് കാണത്തക്ക വിധത്തിലിടണം. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. താലിമാല ഉള്ളിലേക്ക് എടുത്തിട്ട് മറ്റേത് നമ്മൾ പുറത്ത് കാണത്തക്ക വിധത്തിൽ ഇടുകയാണ് വേണ്ടത്. ഒരു കാരണവശാലും അഴിച്ചിടരുത്. ഇത് നമ്മുടെ സൗഭാഗ്യമാണ്, ഈശ്വരാനുഗ്രഹമാണ്. ആ ഈശ്വരനെ അറിയാനും ആ ഈശ്വരനായി തീരാനുമുള്ള ഒരു യത്നമാണ് മാലാധാരണത്തിലൂടെയും ശബരിമല യാത്രയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അതുപോലെ ഇതോടനുബന്ധിച്ച് മറ്റെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.